Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Kalikavu block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികളുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പദ്ധതികളിലായി പത്ത് കോടി എൺപത്തിനാല് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയാണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് വകയിരുത്തിയിട്ടുള്ളത്. ബ്ലോക്കിന് കീഴിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, I C D S, കൃഷി, ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. Block vice president P Naseema Begum അധ്യക്ഷത വഹിച്ചു. B D O C V Sreekumar പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് സമിതി അധ്യക്ഷന്മാരായ A K Muhammad Ali, M Latheef, Rafiqa Mattathur, P Kesavadas, P K Shailesh, panchayat പ്രസിഡന്റുമാരായ വി എസ് പൊന്നമ്മ, കബീർ മാസ്റ്റർ, ഇല്ലിക്കൽ ഹുസൈൻ, ജയശ്രീ, പി ഷിജിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.